ഇന്നലെ രാത്രി സംഭവിച്ചത് ഒരു ഒമ്പത് മണിയോടുകൂടി ഒരു വ്യക്തി വന്ന് ഞങ്ങളുടെ ഗേറ്റ് തുറക്കാനൊരു ശ്രമമുണ്ടായിരുന്നു ആദ്യം.
ആ.
അപ്പോൾ അത് ഗേറ്റ് തുറക്കാൻ ശ്രമിച്ചു. ഞങ്ങൾ വന്നപ്പോഴേക്കും ആ വ്യക്തി പെട്ടെന്ന് സ്കൂട്ടർ എടുത്ത് പോവുകയാണ് ചെയ്തത് ആദ്യം.
ഉം.
അപ്പോൾ ചെറിയൊരു സംശയം തോന്നി. അതിനുശേഷം പിന്നെ അത് ഞങ്ങൾ കാര്യമാക്കിയില്ല. അതിനുശേഷം പത്ത് മണിയായപ്പോൾ ഒരു വ്യക്തി ഞങ്ങളുടെ വീടിൻ്റെ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ വന്ന് ബൈക്കിന് വന്നിട്ട് വിളിച്ചു പറയുകയാണ് ചെയ്തത്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ തൊട്ടാൽ നിന്നെ കൊന്നു തള്ളും എന്ന് ഉറക്കെ വിളിച്ചു പറയുകയും പല അസഭ്യങ്ങൾ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ക്ലിയർ ആയിട്ടില്ല. ഈ സെന്റൻസ് കൃത്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തൊട്ടാൽ നിന്നെ കൊന്നു തള്ളും എന്ന് കൃത്യമായിട്ട് പറയുകയും പിന്നെ അസഭ്യം പറയുകയും ചെയ്തു. അതിനുശേഷം അയാൾ പെട്ടെന്ന് ബൈക്കെടുത്ത് പോവുകയാണ് ചെയ്തത്. ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. രാത്രി ആയതുകൊണ്ട് വ്യക്തി ക്ലിയർ ആയിരുന്നില്ല, ആരാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല.
ആ.
റിനിക്ക് നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിച്ചതിന് സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര പ്രതിഷേധവും നെഗറ്റീവായിട്ടുള്ള കമൻസൊക്കെ കുറേയധികം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നേരിട്ട് ഇതുവരെ അങ്ങനത്തുള്ള ഒരു ആക്രമണമൊന്നും വന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തായാലും വീട്ടിൻ്റെ ഗേറ്റിൻ്റെ മുമ്പിൽ ചെന്ന് ഭീഷണിപ്പെടുത്തുകയും ചീത്ത വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് പേടിച്ചിട്ടാണ് മാധ്യമങ്ങളെ കണ്ടത്. എന്തായാലും എനിക്ക് പറയാനുള്ളതെല്ലാം പറയും, എന്തൊക്കെ സംഭവിച്ചാലും എന്നുള്ള ധൈര്യവും റിനിക്കുണ്ട്.